ഞാനിന്ന് വന്നിരിക്കുന്നത് പച്ചമുളക് അച്ചാറിടാനാണ്. നല്ല കുറച്ച് എരിവുള്ള മുളകുണ്ട്, എരിവില്ലാത്ത മുളകുണ്ട്. നല്ല കല്യാണ സദ്യക്കും ബിരിയാണിക്കെല്ലാം കൂട്ടി കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അച്ചാറാണ് പച്ചമുളക് അച്ചാർ. അത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ വേണമെന്നില്ല, വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തോട്ട് കുറച്ച് കടുക് കടുകിട്ട് പൊട്ടട്ടെ. കടുക് പൊട്ടി തീരാറായിട്ടുണ്ട്. അത് നമുക്ക് അതിനകത്തേക്ക് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് വെളുത്തുള്ളി ചതച്ചത്, ഒരു നല്ലോണം ചതച്ചെടുക്കണ്ട, ഒന്ന് ചെറുതായി ചതച്ചിട്ട് ഇട്ട് കൊടുക്കാം. അത് നല്ല കുറച്ച് പച്ചമണം മാറണം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ നല്ല പച്ചമണം മാറുന്നവരെ ഇളക്കി കൊടുക്കാം. നല്ലപോലെ മൊരിഞ്ഞൊന്നും വരണ്ട, കുറച്ചൊരു ഇത് വഴന്നു വന്നാൽ മതി. ഇതിൻ്റെ പച്ചമണമെല്ലാം ഒന്ന് മാറിയിട്ട് നല്ലൊരു മണം വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെടുത്ത് വെച്ച പച്ചമുളക്, ഞാനിത് വലിയ പച്ചമുളക് രണ്ടായി കഷ്ണം വെച്ചിട്ടുണ്ട്, അല്ലാത്തത് കുറച്ച് കീറിയെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഉള്ളിലെ കൂടി കീറിയെടുത്തിട്ടുണ്ട്. അത് എല്ലാം ഒന്നും കീറിയിട്ടില്ല, കുറച്ചെണ്ണം ഇങ്ങനെ കീറിയെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് വഴറ്റാം. നല്ലപോലെ ഒന്ന് വെന്ത് വരണം. പച്ചമുളക് നല്ല വെന്ത് വാടി വരണം. ഇത് കടയിൽ നിന്ന് വാങ്ങിയ മുളകല്ല, നമ്മൾ തന്നെ നട്ടുണ്ടാക്കിയ മുളകാണ്. അതുകൊണ്ട് ഞാൻ അധികം എരിവ് ആവുന്നതിന് മുമ്പേ പറിച്ചെടുത്തതാണ്. അപ്പം നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. എന്നാൽ ഒന്ന് രണ്ടെണ്ണം നല്ല മൂത്തതും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം കറിയൊന്നും ഇല്ലാതാകുമ്പോൾ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. അപ്പോൾ നമുക്ക് പെട്ടെന്നാക്കിയെടുക്കാൻ പറ്റിയ ഒരു കറി തന്നെയാണ് പച്ചമുളക് അച്ചാർ. പച്ചമുളക് കുറച്ച് വാടി വന്നിട്ടുണ്ട് നല്ലതായിട്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
ഒരു ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇടാം. ഒന്ന് ഒന്ന് ലേശം കൂടി ഇടാം. അത് എരിവിനനുസരിച്ചിട്ടിടാം കേട്ടോ. നമുക്ക് എത്രയാണ് വേണ്ടത് അങ്ങനെ നോക്കിയിടാം. കാരണം ഇതിനകത്ത് അധികം മുളക് വേണ്ടല്ലോ, മുളകല്ലേ. അപ്പോൾ മുളകിന് നല്ല എരിവുണ്ടാവും. അതുകൊണ്ട് മുളക് പൊടി കുറച്ചിട്ടാൽ മതി. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർക്കാം. എണ്ണയിൽ നല്ല മൂത്ത് വന്നിട്ടുണ്ട്. തീ കുറച്ചിട്ടാണ് ചെയ്യുന്നുണ്ടായിന്, അതുകൊണ്ട് ആണ് കുറച്ച് സമയമെടുത്തത്. ഇനി നമുക്കിതിലേക്ക് പുളിവെള്ളം, വിനാഗിരി വേണ്ടുന്നവർക്ക് വിനാഗിരി ഒഴിക്കാം. ഞാൻ പുളിവെള്ളമാണ് ഒഴിക്കുന്നത്. ഇത് നമുക്കിനി കുറച്ച് സമയം അടച്ച് വെച്ച് വേവിക്കാം. ഇത് നമ്മുടെ മുളക് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പുളിവെള്ളത്തിൽ എന്നിട്ട് നല്ല വെന്ത് വന്നിട്ടുണ്ട്. രണ്ട് തരം പച്ചമുളകാണ്. അതാണ് ഒന്ന് ഭയങ്കര പച്ച നിറമുള്ളതാണ് ഒരു ചെടിയുടെ, മറ്റേത് കുറച്ചൊരു കളറ് മഞ്ഞ കൂടിയൊരു പച്ചയാണ് ഉണ്ടാവും. ഇതിപ്പം നല്ലപോലെ കൊഴുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരാണി വെല്ലം, ഒരു കട്ട വെല്ലം എന്ന് പറയില്ലേ, ഒരാണി വെല്ലം എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി തീ കുറച്ച് കൊടുക്കാം, കാരണം പാകത്തിന് കൊഴുപ്പൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കിയിട്ട് കുറച്ചും കൂടി അത് കുറുകി വരട്ടെ. മുളക് അച്ചാറുടെ പച്ചമുളക് അച്ചാറുടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല പുളിയിഞ്ചിയെല്ലാം ആക്കും പോലെ തന്നെ നല്ല അടിപൊളി അച്ചാറാണ്. നമുക്കിതിനി ഗ്യാസ് ഓഫ് ചെയ്തിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം നമ്മൾ മുളക് അച്ചാറിടെ റെഡി ആയിട്ടുണ്ട്. പച്ചമുളക് കുറച്ച് പച്ചമുളക് ഉണ്ടായാലും നമുക്ക് പെട്ടെന്ന് അച്ചാർ ആക്കിയെടുക്കുക. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. കാരണം ഇത് നല്ല പഴയ പുളിയാണ്, നല്ല കഴിഞ്ഞ വർഷത്തെ പുളിയായതുകൊണ്ട് നല്ല കറുപ്പ് കിട്ടിയിട്ടുണ്ട്. വെല്ലവും കൂടി ആകുമ്പോൾ നല്ല കറുപ്പ്, പെട്ടെന്ന് തന്നെ ഉപയോഗിക്കുകയും ചെയ്യാം, നമുക്ക് സൂക്ഷിച്ച് വെക്കണ്ട. കാരണം അതുകൊണ്ടാണ് കുറച്ച് പച്ചമുളക് എടുത്തിട്ട് നമുക്ക് ഉണ്ടാക്കാം. ചോറിൻ്റെ കൂടെയും ബിരിയാണിയുടെ കൂടെയും എല്ലാ ഏതിൻ്റെ കൂടെയും നമുക്ക് കഴിക്കാം. കാരണം കുറച്ച് മധുരമൊക്കെ ഉണ്ടായതുകൊണ്ട്. അതുകൊണ്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.